Neyyattinkara Kavuvila Shri Kailasanatha ക്ഷേത്രത്തിലെ ഹിന്ദു സംഘടനകളുടെ ആഭിമുഖ്യത്തിൽ പുലർച്ചെ ഭദ്രദീപം തെളിയിച്ച് ആരംഭിച്ചു. വിശേഷ പൂജകളും ഉച്ചയ്ക്ക് അന്നദാനവും ഉണ്ടായിരിക്കും. നാട്ടുകാരുടെ സഹായ സഹകരണം.
ഗോപൻ സ്വാമി സമാധി കുറെ നാളായി ഈ ഒരു വാർത്ത കേട്ടിട്ട് അല്ലേ? ശരിക്കും നമ്മള് ഒരു കാലത്ത്, അതായത് ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു പേര് തന്നെയായിരുന്നു ഗോപൻ സ്വാമിയുടെ പേര്. ഗൂഗിൾ സെർച്ചിൽ ഏറ്റവും കൂടുതൽ, എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു കേരളം മാത്രമല്ല ഇന്ത്യയിലൊട്ടാകെ ഈ ഒരു പേര് അന്വേഷിച്ച് നടന്ന ഒരു സമയമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. എന്തായാലും ഗോപൻ സ്വാമിയുടെ മകൻ സനന്ദന്റെ വകയും അതുപോലെ തന്നെ രാജസേനനും നടത്തിയ പൂജയെക്കുറിച്ചൊക്കെ നമ്മൾ കണ്ടല്ലോ. അദ്ദേഹത്തെ ആ ഒരു ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ കണ്ടത്. എന്നാൽ ഇതല്ലാതെ നമ്മൾ മറ്റൊരു വാർത്തയ്ക്ക് കുറേ നാളായി കാത്തിരിക്കുകയായിരുന്നല്ലേ, ഗോപൻ സ്വാമിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്തായി എന്നുള്ളത്. പ്രാഥമിക റിപ്പോർട്ടിൽ തന്നെ നമുക്ക് മനസ്സിലായതാണ് അത് അസ്വാഭാവികതയൊന്നുമില്ല, സ്വാഭാവികമായിട്ടുള്ള മരണം തന്നെയായിരുന്നു എന്നൊക്കെ തന്നെയായിരുന്നു നമ്മൾ വാർത്തകളിലൊക്കെ കേട്ടത്. എന്നാൽ ഇപ്പോഴിതാ ഈ ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്തയാണ് വരുന്നത്. നമുക്ക് എന്തായാലും ആദ്യം വാർത്തയിലേക്ക് പോകാം.
Neyyattinkara ഗോപന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസ് അവസാനിപ്പിക്കുകയാണെന്ന് റിപ്പോർട്ട്. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തി നിൽക്കുന്നത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും സ്വാഭാവിക മരണമാണ് എന്നായിരുന്നു കണ്ടെത്തൽ. നിലവിൽ ലഭ്യമായ ഫലങ്ങളിലൊന്നും അസ്വാഭാവികതയില്ല. ശാസ്ത്രീയ പരിശോധനാ ഫലം കൂടി ലഭിച്ചാൽ പോലീസ് കേസ് അവസാനിപ്പിക്കും. ശാസ്ത്രീയ പരിശോധനാ ഫലം ഉടൻ ലഭിക്കുമെന്നാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. കേസ് അവസാനിപ്പിക്കുന്ന മുറയ്ക്ക് റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കും. ഇക്കഴിഞ്ഞ ജനുവരിയിലാണ് neyyattinkara സ്വദേശി ഗോപൻ മരിക്കുന്നത്.
ഈ ഒരു ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട ആ ഒരു കേസിനെ പോലീസ് അവസാനിപ്പിക്കാൻ പോവുകയാണ്. ശാസ്ത്രീയ ഫലം ഉടനെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഓൾറെഡി മറ്റ് പ്രാഥമിക റിപ്പോർട്ടുകൾ പുറത്ത് വന്നപ്പോൾ തന്നെ അതിൽ അസ്വാഭാവികത ഇല്ല എന്ന് തന്നെയാണ് കണ്ടെത്തിയിരുന്നത്. ശരീരത്തിലുണ്ടായിരുന്ന മുറിവും ചതവുകളൊന്നും ഈ ഒരു മരണത്തിനുമായി ബന്ധപ്പെട്ട് യാതൊരു രീതിയിലുള്ള ബന്ധമില്ല എന്ന് പറഞ്ഞു പറയുന്നുണ്ട്. അതുപോലെ ഇദ്ദേഹത്തിന് എഴുപത് ശതമാനത്തിലധികം രോഗങ്ങൾ ഉണ്ടായിരുന്നു എന്ന് സ്ഥിരീകരിക്കുന്ന കാര്യങ്ങളെല്ലാം ആ റിപ്പോർട്ടിൽ തന്നെ വ്യക്തമാക്കി പറയുന്നുണ്ട്.
അച്ഛൻ സമാധിയായെന്ന് പറഞ്ഞ മക്കൾ രംഗത്തെത്തിയതോടെയാണ് സംഭവം വാർത്തയായത്. അസുഖബാധയെ തുടർന്ന് കിടപ്പിലായിരുന്ന ഗോപന്റെ മരണം സംഭവിച്ചതിന് പിന്നാലെ വീടിന് സമീപം ഇവർ തന്നെ സ്ഥാപിച്ച ക്ഷേത്രത്തിനോട് ചേർന്ന് സ്ലാബിട്ട് മൂടുകയായിരുന്നു. ഇതിന് പിന്നാലെ അച്ഛൻ സമാധിയായെന്ന് കാണിച്ച് ഒരു ബോർഡും സ്ഥാപിച്ചു. നാട്ടുകാർ പരാതിയുമായി രംഗത്തെത്തിയതോടെ പോലീസ് സ്ലാബ് നീക്കി ഗോപന്റെ മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. മരണത്തിൽ അസ്വാഭാവികതയില്ലെന്നായിരുന്നു പോസ്റ്റ്മോർട്ടത്തിലെ കണ്ടെത്തൽ. ഹൃദയധമനികളിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിലധികം ബ്ലോക്ക്, മുഖത്തും മൂക്കിലും തലയിലുമായി നാല് ചതവുകൾ അടക്കം പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരുന്നു. ശരീരത്തിലുള്ള ചതവുകൾ മരണകാരണമായിട്ടില്ലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുള്ളത്.
പ്രാഥമിക റിപ്പോർട്ടിൽ സ്വാഭാവിക മരണമാണെന്ന് വ്യക്തമായതോടെ ആന്തരിക അവയവ പരിശോധനാ ഫലം വന്ന ശേഷം തുടർ നടപടി മതിയെന്ന തീരുമാനത്തിലായിരുന്നു പോലീസ്. ഇത് വൈകിയതോടെ കേസന്വേഷണം നിലച്ച മട്ടായിരുന്നു. കേസും കൂട്ടവും ഒതുങ്ങിയതോടെ അച്ഛന്റെ സംസ്കാര സ്ഥലം തീർത്ഥാടന കേന്ദ്രമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ മക്കൾ.
ഇതൊരു തീർത്ഥാടന കേന്ദ്രമാക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ മക്കളായ രാജസേനനും സദാനന്ദനും. അതിന്റെ ഒരുക്കങ്ങൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. പ്രത്യേകിച്ച് ഗോപൻ സ്വാമി മരണപ്പെട്ടത് ദൈവിക ശക്തിയോടുകൂടിയാണ് എന്നൊക്കെ തന്നെയായിരുന്നു ഈ മക്കൾ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ആ കുടുംബം മൊത്തം അവകാശപ്പെടുന്നത്. നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഇത് ഈ ഇന്റർവ്യൂസും മറ്റു കാര്യങ്ങൾ നടക്കുന്ന സമയത്ത് പോലും ഒരിക്കൽ പോലും ഈ ഒരു ഗോപൻ സ്വാമിയുടെ മരുമകൾ പുറത്തു വന്നിട്ടില്ലായിരുന്നു. ഒരു ഇന്റർവ്യൂവിലും നമ്മൾ കണ്ടില്ല. അതായത് ഈ ഒരു ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നതിൽ പോലും എപ്പോഴും രാജസേനനോ അല്ലെങ്കിൽ സനന്ദനോ അല്ലെങ്കിൽ അവരുടെ ഭാര്യയായ സുലോചന തന്നെയാണ് രംഗത്ത് വരാറുണ്ടായിരുന്നത്. മരുമകൾ എവിടെ എന്നുള്ള ചോദ്യത്തിന് അവർ നൽകിയിരുന്ന ഉത്തരം ബി പി കൂടി ഹോസ്പിറ്റലൈസ്ഡ് ആയി എന്നായിരുന്നു അന്ന് വാർത്തയിലൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് ഒരിക്കൽ പോലും ആ ഒരു മരുമകൾ ഈ ഒരു മീഡിയയ്ക്ക് മുന്നിൽ വന്ന് സംസാരിക്കുകയോ എടുക്കുകയോ ചെയ്തിട്ടില്ല. അപ്പൊ അപ്പൊ അവർക്കും എന്തൊക്കെ അറിയാം എന്നുള്ള രീതിയിൽ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരിക്കുന്നത്. എന്തായാലും ഈ ഒരു കാര്യങ്ങൾക്ക് ഒരു അറുതി ആവാറായി എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം. ഇനി ആ ഒരു ഫൈനൽ റിപ്പോർട്ടും കൂടെ പുറത്തു വന്നാൽ ശരിക്കും പറഞ്ഞാൽ ഗോപൻ സ്വാമിയുടെ ഈ ഒരു കേസ് ക്ലോസ് ആകുന്ന മട്ടിൽ തന്നെയാണ് എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരും പറയുന്നത്.
സംസ്കാര സ്ഥലത്ത് പൂജാരിയായ മകന്റെ നേതൃത്വത്തിൽ നിത്യവും പൂജയും പ്രാർത്ഥനകളുമൊക്കെയുണ്ട്. പൂജാരിയായ മകൻ രാജസേനനാണ് നേതൃത്വം നൽകുന്നത്. വൈകിട്ട് ആറു മണിയോടെ തുടങ്ങുന്ന പൂജകൾ രാത്രിയിലും തുടരും. തന്റെ അച്ഛൻ ഗോപൻ സ്വാമി അല്ലെന്നും ദൈവമാണ് എന്നുമാണ് മകൻ രാജസേനൻ പറയുന്നത്. ദൈവത്തെ കാണാനായി ഒരുപാട് തീർത്ഥാടകർ എത്തുന്നുണ്ടെന്നും തന്റെ അച്ഛൻ ആരാണെന്ന് ലോകം അറിയിക്കണമെന്നും അതിനായി ഉടൻ ക്ഷേത്രം പണിയുമെന്നൊക്കെ മകൻ പറഞ്ഞിരുന്നു. ഒരുപാട് തീർത്ഥാടകർ ഇവിടെ എത്തുന്നുണ്ട്. ദൂരസ്ഥലങ്ങളിൽ നിന്ന് പോലും എത്തുന്നു. ഭഗവാൻ എന്താണോ നിശ്ചയിക്കുന്നത് തീർച്ചയായും നടക്കുന്നതായിരിക്കും. ഭയങ്കര ശക്തിയുള്ള സ്ഥലമായി ഇത്. ഇനി ലിംഗപ്രതിഷ്ഠയൊക്കെ ഉണ്ട് എന്ന് രാജസേനൻ പ്രതികരിച്ചിരുന്നു. സമാധിക്ക് ശേഷം കുടുംബത്തിന്റെ ആകെ ദാരിദ്ര്യമാണെന്നൊക്കെ പ്രതികരിച്ച് ഗോപന്റെ ഭാര്യ സുലോചനയും രംഗത്ത് വന്നിരുന്നു.
ന്യൂസ് എയ്റ്റീൻ ചാനലിനോടാണ് ഈ ഒരു ഗോപൻ സ്വാമിയുടെ ഭാര്യയായ സുലോചന വീട്ടിൽ ദാരിദ്ര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നതും അപ്പോഴാണ് ഉണ്ടായിരുന്ന പശുവിനെ വിറ്റതും ആ പശുവിനെ വിറ്റ് ആ പൈസയ്ക്കാണ് ഈ ഒരു കാര്യങ്ങളെല്ലാം ചെയ്തത് എന്നൊക്കെയായിരുന്നു അവർ പറഞ്ഞത്. അതുപോലെ തന്നെ സഹായിക്കാൻ ഒരുപാട് പേര് വരുന്നുണ്ടെങ്കിലും അവർ സഹായിച്ചാലല്ലേ നമുക്ക് സഹായിച്ചു എന്ന് പറയാൻ പറ്റുകയുള്ളൂ എന്നുള്ള രീതിയിലാണ്. അപ്പൊ എന്തായാലും ഇതൊക്കെ കണ്ടപ്പോ തന്നെ നമ്മുടെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി സാർ അദ്ദേഹം രണ്ട് പശുക്കളെ കൊടുക്കാമെന്ന് ഏൽക്കുകയും അത് നിറവേറ്റി എന്നാണ് അറിയാൻ സാധിച്ചത്.
കുടുംബത്തിന്റെ വരുമാന മാർഗമായ പശുവിനെ വിറ്റ് സമാധിത്തറയിൽ പ്രതിഷ്ഠിക്കാനുള്ള ശിവലിംഗത്തിന് ഓർഡർ നൽകിയെന്നും ഗോപന്റെ ഭാര്യ ഒരു മാധ്യമത്തോട് പ്രതികരിച്ചിരുന്നു. കുടുംബം സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണെന്നും ചില സംഘടനകൾ ഇടപെട്ടാണ് സമാധി ചെലവ് നടത്തിയതെന്നും പീഠം നിർമ്മിച്ചതെന്നും അവർ പറയുന്നുണ്ട്. സമാധി സ്ഥലം സന്ദർശിക്കാൻ ഒരുപാട് പേർ എത്തുന്നുണ്ട്. ധ്യാനമിരിക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ഒരു ഷെഡ് കെട്ടണമെന്ന് പലരും പറഞ്ഞു. ഇനി ശിവലിംഗം സ്ഥാപിക്കുന്നതിന് മുമ്പ് അഭിഷേകവും പൂജയും ഒക്കെയുണ്ട്. ക്ഷേത്രത്തിനു വേണ്ടി എല്ലാം മയിലാടിയിൽ നിന്നാണ് ഓർഡർ കൊടുത്തത്. ശിവലിംഗത്തിനും ഓർഡർ കൊടുത്തു. ഇതിന്റെ ചെലവിനായി പശുവിനെ കൊടുത്തു. പശുവിൽ നിന്നായിരുന്നു കുടുംബത്തിലെ ചെലവ് നടന്നത്. കുടുംബത്തിന്റെ വരുമാനമോർത്താണ് ഇപ്പോൾ ധർമ്മസങ്കടത്തിലായിരിക്കുന്നത്. മകൻ സനന്ദന് വരുമാനമുണ്ട്, പക്ഷെ അവന് ലോണും കാര്യങ്ങളും ഒക്കെയുണ്ട്. ഭഗവാന്റെ കാര്യങ്ങൾ കൈലാസനാഥനെല്ലാം നടത്തുമെന്നാണ് കരുതുന്നത്.
പിന്തുണയുമായി വന്ന സംഘടനകൾ ഒരുപാട് പൈസയ്ക്ക് ചെലവാക്കി സമാധി പീഠമൊക്കെ കെട്ടി. മറ്റൊരാൾ തന്നാലല്ലേ തന്നുവെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ എന്നാണ് സുലോചന ആദ്യമൊക്കെ പ്രതികരിച്ചിരുന്നത്. സമാധി വിവാദങ്ങളിൽ അന്വേഷണം പുരോഗമിക്കവേ neyyattinkara ഗോപന്റെ മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് കുടുംബം രംഗത്ത് വന്നതും ഏറെ വിവാദമായിരുന്നു.
ഗോപൻ സ്വാമി വിവാദം കത്തി നിൽക്കുന്ന ഒരു ടൈമിലായിരുന്നു ഈ ഒരു കുടുംബം മരണ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ട് നഗരസഭയിലേക്ക് പോയിരുന്നത്. അന്ന് അവർ പറഞ്ഞിരുന്നത് ഇതിന്റെ കേസ് തെളിയട്ടെ, അല്ലെങ്കിൽ ഫൈനൽ റിപ്പോർട്ട് വരട്ടെ, വന്നാൽ മാത്രമാണ് ഇതിന്റെ യഥാർത്ഥ കാരണം മരണ സർട്ടിഫിക്കറ്റ് ആയിട്ട് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് പറയും. ആ ഒരു ടൈമിൽ അച്ഛന്റെ മരണ സർട്ടിഫിക്കറ്റ് പോലും വേണ്ട എന്ന് പറഞ്ഞ ഈ മക്കൾ എന്തിനാണ് അത്തരത്തിൽ ഓടിയത് എന്നുള്ള ചർച്ചയും ഉണ്ടായിരുന്നു. കാരണം കുടുംബം മൊത്തം ദാരിദ്ര്യത്തിലാണ്. അമ്മയുടെ പെൻഷൻ പൈസ കിട്ടണമെങ്കിൽ അച്ഛന്റെ മരണ സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് പെൻഷൻ പൈസ കിട്ടുകയുള്ളൂ. അപ്പം ഒരു ഒരു വശത്ത് നിന്ന് നോക്കുമ്പോഴത്തേക്ക് അവർക്ക് അച്ഛന്റെ അച്ഛന്റെ പേര് പറഞ്ഞുകൊണ്ട് ഒന്നും വേണ്ട എന്ന് പറയുന്ന ഒരു സ്ഥാനത്ത് അവർ മരണ സർട്ടിഫിക്കറ്റിനെ അന്വേഷിച്ചു പോയതും വലിയ രീതിയിൽ ട്രോളും മറ്റ് വിവാദങ്ങൾ തന്നെയാണ് ഉണ്ടായത്.
ഗോപൻ മരിച്ചതല്ല സമാധിയായതാണെന്നായിരുന്നു കുടുംബം പറഞ്ഞത്. എന്നാൽ മരണത്തിലെ ദുരൂഹതയിൽ പോലീസ് അന്വേഷണം തുടരുന്നതിനാൽ തൽക്കാലം മരണ സർട്ടിഫിക്കറ്റ് നൽകാൻ കഴിയില്ലെന്നായിരുന്നു neyyattinkara നഗരസഭ അറിയിച്ചിരുന്നത്. ഗോപൻ സമാധിയായെന്ന കുടുംബത്തിന്റെ അവകാശവാദം വലിയ വിവാദങ്ങളിലേക്ക് നീങ്ങുകയായിരുന്നു. മരണത്തിലെ ദുരൂഹത ഉന്നയിച്ചുള്ള നാട്ടുകാരുടെ പരാതിയിൽ പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെയായിരുന്നു കുടുംബം മരണ സർട്ടിഫിക്കറ്റും ആവശ്യപ്പെട്ടത്. neyyattinkara ഗോപന്റെ പേരിൽ വലിയ ക്ഷേത്രം പണിയുമെന്ന് മകൻ പറഞ്ഞിരുന്നു. ഇതിന്റെ ഭാഗമായി തീർത്ഥാടന കേന്ദ്രമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇപ്പോൾ മക്കൾ. സംസ്കാര സ്ഥലത്ത് പൂജാരിയായ മകന്റെ നേതൃത്വത്തിൽ നിത്യവും പൂജനയും പ്രാർത്ഥനകളും ഒക്കെയുണ്ട്. നിലവിലെ കേസ് കഴിയുന്നതോടെ തീർത്ഥാടന കേന്ദ്രം ഒരുക്കാനാണ് മക്കളുടെ പ്ലാൻ. Postmortem report പുറത്തു വന്നപ്പോൾ മുഖത്തും മൂക്കിലുമുണ്ടായത് മുറിവല്ലെന്നും തഴമ്പാണെന്നും അത് പണ്ട് മുതലേ ഉണ്ടായിരുന്നുവെന്നുമാണ് ഗോപന്റെ ഭാര്യ സുലോചന മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ഒരു മുറിവും ഉണ്ടായിരുന്നില്ലെന്ന് കുടുംബം പറയുന്നു. പോലീസ് അന്വേഷണത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലെന്നും ഇനിയും അന്വേഷണവുമായി സഹകരിക്കണമെന്നൊക്കെ കുടുംബം വ്യക്തമാക്കിയതാണ്.
എന്തായാലും നിലവിലെ അതൊരു തീർത്ഥാടന കേന്ദ്രമാക്കാനുള്ള പ്ലാനിങ് തന്നെയാണ് ഇവരുടെ കുടുംബം വന്നിരിക്കുന്നത് തന്നെ. അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് ഉണ്ടായിരുന്ന ആ മൂക്കിലെ മുറിവും ചതവും എല്ലാം അത് പണ്ട് മുതലേ ഉണ്ടായിരുന്നെന്ന് ഭാര്യയായ സുലോചനയും മക്കൾ എല്ലാവരും കൂടെ തന്നെ ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് സംസാരിച്ച വിഷയങ്ങളാണ്. അന്ന് ഒരുപാട് പേർക്കെതിരെ ട്രോളുകൾ തന്നെയായിരുന്നു. കാരണം പറയുന്ന കാര്യങ്ങളിൽ ഒരു വൈരുദ്ധ്യം തന്നെ ഉണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു കേസ് ഏത് ലെവലിൽ പോകുമെന്നറിയില്ല. ഫൈനൽ റിപ്പോർട്ട് വരുമ്പോൾ എന്താണ് സ്ഥിതി എന്നും അറിയത്തില്ല. ഇനി ആ ഒരു രാസപരിശോധന ഫലം വന്നാലാണ് ഏറ്റവും കൂടുതൽ എന്താ സംഭവിച്ചത് എന്നറിയാൻ സാധിക്കുകയുള്ളൂ. ഇനി അത് വരുമോ അല്ലെങ്കിൽ അതിന് എന്തെങ്കിലും സംഭവിക്കുമോ എന്തെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം ഇത്രയും ദിവസം എടുക്കുമ്പോൾ ഒരു രാസപരിശോധനാ ഫലം എടുക്കാനൊക്കെ ഏകദേശം മൂന്നാല് മാസം കഴിഞ്ഞു എന്ന് തോന്നുന്നു അല്ലേ? എന്നിട്ട് പോലും ഈ ഒരു റിപ്പോർട്ട് വരാൻ ഇത്രയും താമസം എന്താണ് എടുക്കുന്നതെന്ന് ശരിക്കും എനിക്കറിയില്ല. ടെക്നിക്കൽ പരമായിട്ട് അറിയാവുന്നവർക്ക് എന്താണ് ഇതിന്റെ കാരണം എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തട്ടോ. എന്താണ് ഇത്ര കാലതാമസം എടുക്കുന്നത് എന്നുള്ളത് അറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ട് ചോദിച്ചതാണ് കേട്ടോ.
മരണത്തിൽ അസ്വാഭാവികതയില്ലെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. കുടുംബം പറഞ്ഞ കാര്യം സത്യമാണെന്ന് തെളിയിക്കുന്നതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടെന്നാണ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പ്രതികരിച്ചിരുന്നത്. ഇതവരുടെ വരുമാന മാർഗമല്ലെന്നും ഇവർക്ക് ജീവിക്കാൻ രണ്ട് പശുക്കളെ വാങ്ങിക്കൊടുക്കുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉറപ്പു നൽകിയിരുന്നെന്നും ഇത് നടപ്പിലാക്കുകയും ചെയ്തിരുന്നു. സമാധിയിൽ വരുന്ന വരുമാനം കുടുംബത്തിന്റെ ചിലവിന് വേണ്ടി ഉപയോഗിക്കില്ലെന്നാണ് ഗോപന്റെ മകൻ രാജസേനൻ പറയുന്നത്. അത് ട്രസ്റ്റ് തന്നെ കൈകാര്യം ചെയ്യുമെന്നും ഉപജീവനത്തിനായി പശുക്കളുണ്ട്, ഞങ്ങൾക്ക് അത് മതിയെന്നും മകൻ വ്യക്തമാക്കിയിരുന്നു.
തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്നും സത്യത്തിന്റെ പിന്തുണയുണ്ടെന്നും സുലോചന പറഞ്ഞു. എല്ലാം സുതാര്യമായിട്ടേ നടക്കുമെന്നും അവർ പ്രതികരിച്ചിരുന്നു. ഗോപന് നിരവധി അസുഖങ്ങളുണ്ടായിരുന്നു. ഹൃദയധമനികളിൽ എഴുപത്തിയഞ്ച് ശതമാനത്തിലധികമായിരുന്നു ബ്ലോക്ക്. മുഖത്ത് മൂക്കിലും തലയിലുമായി നാല് ചതവുകളാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. രാസപരിശോധനാ ഫലം വന്നാലേ മരണകാരണം സ്ഥിരീകരിക്കാൻ കഴിയുമെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. മുഖത്ത് മൂക്കിനും തലയിലുമായി നാല് ചതവുകൾ മരണകാരണമായിട്ടില്ലെന്നാണ് റിപ്പോർട്ട്. ലിവർ സിറോസിസും വൃക്കകളിൽ സിസ്റ്റം കാലിൽ അൾസറും ഉണ്ടായിരുന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. ജനുവരി പതിനേഴിനായിരുന്നു കല്ലറ തുറന്ന് ഗോപന്റെ മൃതദേഹം പുറത്തെടുത്തത്. കുടുംബത്തിന്റെ എതിർപ്പ് അവഗണിച്ചായിരുന്നു മൃതദേഹം പുറത്തെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചത്. അന്നേ ദിവസം രാവിലെ ഒൻപത് മണിയോടെയാണ് പോലീസും ജില്ലാ ഭരണകൂടവും നടപടികൾ
എന്തായാലും ഗോപൻ സ്വാമി എന്ന് പറയുന്ന ആ ഒരു പേര് അല്ലെങ്കിൽ ആ ഒരു സംഭവം വലിയ രീതിയിൽ തന്നെ വിവാദ ചർച്ചകൾ തന്നെയാണ് നടത്തിയത്. ഏറ്റവും കൂടുതൽ അറിയപ്പെടുന്നത്, അതായത് മരണം കൊണ്ട് ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ള ആൾ ആരാണെന്ന് ചോദിച്ചാൽ അത് ജീവിച്ചിരുന്നപ്പോൾ പോലും ഫേമസ് ആകാതിരുന്ന ആള് മരണം കൊണ്ട് ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ടുള്ള വ്യക്തി ആരെന്ന് ചോദിച്ചാൽ അത് ഒരേ ഒരു ഉത്തരവേ ഉള്ളൂ, ഗോപൻ സ്വാമി എന്ന് പറയുന്നത്. ഈ ഒരു ഗോപൻ സ്വാമിയാണ് പിന്നീട് ഗോപൻ സ്വാമി തിരുവടികൾ എന്നിവര് ആയി. ആ കാരണം ആ ഒരു മൈക്ക് അനൗൺസ്മെന്റോട് കൂടി തന്നെയായിരുന്നു ഇദ്ദേഹത്തിന്റെ ഋഷിപീഠം എന്ന് പറയുന്ന ആ ഒരു സമാധി ഒരുക്കിയതും ബാക്കിയുള്ള ചടങ്ങുകളെല്ലാം ചെയ്തതും. ഭയങ്കരപ്പെട്ട ആചാരത്തോട് തന്നെയായിരുന്നു ഈ ഒരു സമാധി പീഠം അലങ്കരിച്ചതും എടുത്തതും ഒക്കെ തന്നെ. എന്നിട്ടും അതിനും ഭാര്യയായ സുലോചനയ്ക്ക് ആ പീഠം ഇഷ്ടപ്പെട്ടില്ല എന്ന് ഒരു മാധ്യമത്തിനോട് പറയുകയും ചെയ്ത്. ആ ഒരു ഋഷിപീഠം ഭാര്യയായ സുലോചനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ തരത്തിൽ പിന്നീട് അവര് തന്നെ പറയുകയുണ്ടായി. കാരണം ഗോപൻ സ്വാമിക്കുണ്ടായിരുന്ന ആ ചൈതന്യം മൊത്തം പോയി എന്നൊക്കെയാണ് അവർ പറയുന്നത്. എന്തായാലും രാസപരിശോധനാ ഫലത്തിന് വേണ്ടിയിട്ടും കാത്തിരിക്കുകയാണ്. അതിന് എന്ന് വരും എപ്പോ വരും എന്നറിയില്ല. എന്തായാലും പോലീസ് ഏകദേശം ഈ ഒരു കേസ് ക്ലോസ് ആക്കിയ മട്ടിലാണ് ഇപ്പോഴുള്ളത്.